TheologyOfTheBody, Gender and Sex എന്ന പഠന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെയിം സെക്സ് യൂണിയൻ, അതിനെ എന്തുകൊണ്ട് സഭ എതിർക്കുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ കണ്ടു, അതിനെപ്പറ്റി പഠിച്ചു, കൂടുതൽ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ അറിവുകളൊക്കെ നമ്മൾ നേടിയിട്ടുണ്ട്. സർ, ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞങ്ങൾ രണ്ടുപേരും ഫ്ലോറിന് പുറത്ത് വെച്ച് ചെറിയ ഡിസ്കഷൻസ് ഒക്കെ നടത്തി. ആ സമയത്ത് ഞങ്ങൾക്ക് വന്നൊരു സംശയമാണ് സാറിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. സാർ, അപ്പോൾ നമുക്ക് ഒരു ഒക്ടോബർ അവസാനം 2023 Dicastery for the Doctrine of ഫെയ്ത്തിൽ നിന്ന് ഒരു ഡോക്യുമെന്റ്, ഫ്രാൻസിസ് മാർപ്പാപ്പ സൈൻ ചെയ്തൊരു ഡോക്യുമെന്റ് വന്നു.
യെസ്,
അത് കുറേ അധികം കൺഫ്യൂഷൻസിനും ചർച്ചയ്ക്കും ഒക്കെ കാരണമായൊരു ഡോക്യുമെന്റ് ആയിരുന്നു. അതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ഞാൻ പറയുന്നതിൽ നന്നായിട്ട് സാറിന് അറിയാം, എനിക്കറിയാം. അതുകൊണ്ട് സാറ് തന്നെ അതിനെക്കുറിച്ചൊന്ന് പറയാമോ, അതിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത്
തീർച്ചയായിട്ടും ടെസ, ഇത് ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കിയതാണ്. നമ്മൾ ആദ്യമേ പ്രത്യേകിച്ച് ഇത് ഈ 2023 ഒക്ടോബർ 31-ന് ഉള്ള ഡേറ്റ് വെച്ചിട്ട് മിക്കവാറും നവംബർ 1-നൊക്കെയാണ് ഇത് പുറത്തു വന്നത്. അപ്പോഴാ സമയത്ത് മീഡിയയിലെല്ലാം വളരെ ശക്തമായിട്ട് ഇതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരുപാട് മീഡിയയിലുള്ള പ്രചരണങ്ങളും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇന്ന് നമുക്ക് ഈ എപ്പിസോഡ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ഈ എപ്പിസോഡിൽ നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ എല്ലാ വശങ്ങളും മാർപ്പാപ്പായും സഭയും എന്താ പഠിപ്പിക്കുന്നത് അതിനെക്കുറിച്ച് എന്നൊക്കെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം, നമുക്ക് കാണാം.
കാണാം.
അപ്പോഴേ ആദ്യമായിട്ട് ഈ Dicastery for the Doctrine of the Faith എന്ന് പറയുന്നത് കത്തോലിക്ക സഭയുടെ ഏറ്റവും ഉന്നതത്തിലുള്ള, അതായത് നമ്മുടെ ഫെയ്ത്ത് സംരക്ഷിക്കുവാനായിട്ട് വത്തിക്കാനിലുള്ള ഒരു ഹൈ ഓഫീസാണ് നമുക്ക് പറഞ്ഞാൽ. അപ്പോൾ അത് മാർപ്പാപ്പ ആണ് അതിലെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സൈൻ ചെയ്ത് വിടുന്നത്, മാർപ്പാപ്പയുടെ അംഗീകാരത്തോടു കൂടിയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ വിശ്വാസ സംഹിതകളുമായിട്ട് നമ്മുടെ കത്തോലിക്ക സഭയുടെ വിശ്വാസവുമായിട്ട് എന്തെങ്കിലും കൺഫ്യൂഷനോ ചോദ്യങ്ങളോ ആര് ഉന്നയിച്ചാലും അതിന് ഉത്തരം കൊടുക്കുന്നത് ഈ Dicastery for the Doctrine of the Faith ആണ്.
Doctrine of Faith.
അപ്പോൾ ഇത് നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്. പ്രത്യേകിച്ച് ഈ സഭയുടെ പല ഘട്ടങ്ങളിൽ സഭ ഭാഷണ്ടകളൊക്കെ ഉയർന്നു വന്നപ്പോൾ അപ്പോൾ അതിനെയൊക്കെ ശരിക്കും ഡിഫെൻഡ് ചെയ്യാനാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റ് അവരാദ്യമായിട്ട് സ്ഥാപിച്ചത് വത്തിക്കാനിൽ. അപ്പോൾ ഇതിലെ ഒരു പ്രധാനപ്പെട്ട ആശയം, ആദ്യത്തെ ആശയം എന്ന് പറയുന്നത് ട്രാൻസ്സെക്ഷൽ പേഴ്സൺസ് അല്ലെ ട്രാൻസ്ജെൻഡർ പേഴ്സൺസ്, അവർ ഏതെങ്കിലും തരത്തിലുള്ള ഹോർമോൺ തെറാപ്പിക്കോ അല്ലെ സെക്സ് റീഅസൈൻമെൻറ്റ് സർജറിക്കോ ഒക്കെ പോയിട്ടുള്ളവരാണെങ്കിൽ പോലും അവർക്ക് സാക്രമെൻ്റ് ഓഫ് ബാപ്റ്റിസം റിസീവ് ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ അതിന് ചില കണ്ടീഷൻസ് അവിടെ പറയുന്നുണ്ട്. ആ കണ്ടീഷൻസ് എനിക്ക് തോന്നുന്നു മീഡിയ ഒന്നും ആ കണ്ടീഷൻസിനെ കുറിച്ച് ശ്രദ്ധിച്ച് കാണത്തില്ല.
ഇല്ല, അതാണ്
അപ്പോൾ ആ കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ അവർ ഇംഗ്ലീഷിലത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്, no situation in which there is a risk of the generating public scandal അല്ലെ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു റിസ്ക് ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കണം അത്. അപ്പോൾ അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം എന്താണെന്നുള്ളത്. അപ്പോൾ സഭയിൽ വിശ്വാസികളുടെ ഇടയിൽ ഒരു തരത്തിലുള്ള ഒരു ഉതപ്പിനോ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനോ അത് ഇട വരുത്താതിരിക്കത്തക്ക വിധത്തിൽ വേണം അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ മാമോദീസ അനുവദിക്കുവാൻ. ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ആ ഡോക്യുമെൻറ്റിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ആ പ്രധാന ഭാഗം.
സാർ, ആ രണ്ടാം ഭാഗം ഒട്ടും
യെസ്,
ഈ കൺഫ്യൂഷൻ ഉണ്ടാകരുതെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ അത് എങ്ങനെ ആയിരിക്കണം?
അത് ഞാൻ ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എന്താണ് സിനേറിയോ അല്ലെ സിറ്റുവേഷൻസ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന ഇതാണ്. അപ്പം ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് പറയട്ടെ, ഇത് വേറൊരു ബിഷപ്പ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഇത് ഈ Dicastery for the Doctrine of the Faith വത്തിക്കാനിൽ നിന്ന് ഇതിന് ഉത്തരമായിട്ടാണ് ഇത് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
പുറത്തുവിടും.
അപ്പം അതിൻ്റെ ഒരു ഉത്തരമാണത്. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞത് ഈ മറ്റുള്ളവർക്ക് കൺഫ്യൂഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉതപ്പുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കരുത് ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് മാമോദീസ കൊടുക്കുമ്പോഴെന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കാര്യം പ്രധാനമായിട്ട് സഭയുടെ ഒരു പൊതു നേച്ചർ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഭ എന്തിനു വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നതെന്നുള്ള ഒരു ആസ്പെക്റ്റ് നമ്മൾ ചിന്തിക്കും. സഭ ഒരു വിശുദ്ധരെ വിശുദ്ധരാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മിഷനല്ല, സെയിൻറ്റ് മേക്കിംഗ് മിഷൻസ് ആയ ഇതിൻ്റെ ഒരു റോളെന്ന് നമുക്ക് വേണേൽ പറയാം. അല്ലാതെ മറ്റുള്ളവരെ വിശുദ്ധരാക്കാൻ വേണ്ടിയിട്ടാണ് സഭയിലുള്ള പല കാര്യങ്ങളും നമുക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ കൂദാശകളുടെ കാര്യം എസ്പെഷ്യലി. അപ്പോൾ ഈ കൂദാശകളിലൂടെയാണ് ദൈവിക ജീവൻ നമ്മളിലേക്ക് വരുന്നതും നമ്മളിലുള്ള തിന്മകളെയും മാലിന്യങ്ങളെയും ഒക്കെ മാറ്റിമറിക്കുവാൻ കഴിവുള്ള കൂദാശകളുടെ ഗ്രേസ്, അപ്പോൾ അതാണ് കൂദാശകളിലൂടെ ഒരു വ്യക്തി കൂദാശ സ്വീകരിക്കുമ്പോൾ കിട്ടുന്നത്. അവരെ നമുക്ക് ദൈവരാജ്യത്തിൽ നിന്ന് അവരെ പുറത്ത് കളയാൻ പറ്റത്തില്ല. നിങ്ങൾ പുറത്തെറിയപ്പെട്ടവരാണ്, നിങ്ങളെ ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് സഭയ്ക്ക് അതിൻ്റെ റിയൽ സ്പിരിറ്റിൽ നമുക്കവരെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. അതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം ഇവരെ നമ്മൾ കൂടെ നിർത്തണം, അവരോട് കൂടെ നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, പക്ഷേ അവരുടെ ഐഡിയോളജിയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ സ്വീകരിക്കുന്നില്ല. അപ്പോഴിവിടെ ഏതെങ്കിലും കാരണവശാൽ അവരുടെ ഐഡൻറ്റിറ്റി അവർ റിജക്റ്റ് ചെയ്തവരാണല്ലോ. ഓക്കെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരാൾക്കൊരു ജെൻഡർ ഡിസ്ഫോറിയ വന്നു, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡറിസം അവരുടെ മനസ്സിൽ ഞാൻ ആണാണ് പക്ഷേ ഞാൻ പെണ്ണാണ് ഇങ്ങനെയൊക്കെ തോന്നിയാലും നമ്മൾ നമ്മുടെ എപ്പിസോഡുകളിൽ പറഞ്ഞു, അതിൽ തന്നെ അത് തെറ്റല്ല. പക്ഷേ എങ്കിൽ തെറ്റാകുന്ന എപ്പോഴാണ്? അവരുടെ ശരീരത്തെ അവർ വിൽഫുള്ളി പോയി മോഡിഫൈ ചെയ്യാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ അവരതനുസരിച്ച് തെറ്റായ രീതിയിൽ ജീവിക്കുമ്പോൾ, ഇവിടെയൊക്കെയാണ് പാപത്തിൻ്റെ അവസ്ഥകൾ വരുന്നത്. അതായത് ഒരു വ്യക്തി ഈ പ്രൊസീജിയേഴ്സിന് വിധേയരായി അങ്ങനെയുള്ള വ്യക്തികൾ അവർ മാനസാന്തരപ്പെട്ടു വരുമ്പോൾ മറ്റുള്ളവരുടെ കേസിൽ എന്നതുപോലെ ആ വ്യക്തികളെ നമുക്ക് ബാപ്റ്റൈസ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കീ കണ്ടീഷൻ. അതായത് ഒരാളെ എപ്പോഴാണ് ഒരാൾ മാമോദിസ സ്വീകരിക്കുന്നത്? പ്രത്യേകിച്ച് പ്രായമായ ഒരാൾ മാമോദിസ സ്വീകരിക്കുന്നത്
മടങ്ങി വരുമ്പോൾ
എപ്പോഴാണ് മാമോദിസ സ്വീകരിക്കുന്നത്? അതൊരു സോഷ്യൽ ഫങ്ഷൻ അല്ലല്ലോ, അതൊരു സാക്രമെൻ്റാണ്.
അല്ല.
അതൊരു സോഷ്യൽ സ്റ്റാറ്റസിന് വേണ്ടി പോയി ചെയ്യുന്നതല്ല. അപ്പോൾ ഒരാൾ സപ്പോസ് ഇങ്ങനെയൊക്കെ തെറ്റിപ്പോയി, മുടിനായ പുത്രൻ്റെ ഉപമ നമുക്ക് ഈശോ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൻ്റെ വീട്ടിൽ നിന്ന് അവരിറങ്ങിപ്പോയി തെറ്റായ വഴിയിൽ ജീവിച്ചു. അവരുടെ ശരീരത്തെ തന്നെ ഒരു പക്ഷേ അവർ മോഡിഫൈ ചെയ്തു. പക്ഷേ പിന്നീട് അവർക്ക് തോന്നി, ഞാൻ ചെയ്തത് തെറ്റായി പോയല്ലോ, ജീവിതത്തിൽ ഞാൻ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ചെയ്തത്, പക്ഷേ എങ്കിൽ എൻ്റെ ശരീരത്തെ മോഡിഫൈ ചെയ്തത് പിന്നെ അത് തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. ശരീരത്തിൻ്റെ ഏതെങ്കിലും റീഅസൈൻമെൻറ്റ് സർജറി ചെയ്തത് വീണ്ടും അതൊരു വേറൊരു സർജറിയിലൂടെ അതിനെ റീറ്റെയിൻ ചെയ്യാൻ പറ്റിയെന്ന് വരികയില്ല. പക്ഷേ എങ്കിൽ അവർ മാനസാന്തരപ്പെട്ടിട്ട് വീണ്ടും ഈശോ എങ്കിലേക്ക് അവർ തിരിച്ചു വരുന്നതാണ് ഈ മാമോദീസ എന്ന് പറയുന്നത്. അതാ. അപ്പോൾ ഈ മാമോദീസയിലേക്ക് ഒരു വ്യക്തി ബോധപൂർവം, നമ്മൾ ഇപ്പം ശിശുക്കളുടെ ജ്ഞാനസ്നാനത്തെക്കുറിച്ചൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളായിരുന്നപ്പം നമ്മൾ മാമോദീസ മുങ്ങി, നമുക്ക് പകരം നമ്മുടെ ഗോഡ് ഫാദർ അല്ലെങ്കിൽ ഗോഡ് മദർ ഇവരൊക്കെയാണ് നമുക്ക് വേണ്ടി അവർ ആക്ട് ചെയ്തത്.
വിശ്വാസം
വിശ്വാസമായിട്ട്.
പക്ഷെ ഇവർ പ്രായപൂർത്തി ആയിട്ടുള്ള ഒരാൾ അവർ മറ്റുള്ള ഒരു പ്രായപൂർത്തി ഒരാൾക്ക് മാമുദിസ കൊടുക്കുന്നത് പോലെയുള്ള എല്ലാ കണ്ടീഷനും അവർ ഫുൾഫില്ല് ചെയ്യുകയാണെങ്കിൽ അവരെ ബാപ്റ്റൈസ് ചെയ്യാൻ പറ്റും. ഇതാണ് സഭ പറയുന്നത്. ഇപ്പം ആ ഒരു ഫസ്റ്റ് പോയിന്റിൻ്റെ ക്ലാരിറ്റി കിട്ടിയോ? അപ്പോൾ ഇവിടെ എന്താണെന്ന് പറഞ്ഞാൽ ഒരാൾ തെറ്റിപ്പോയി, അവരുടെ ബോഡി പോലും ചേഞ്ച് വരുത്തി. നമ്മൾ ഫസ്റ്റ് കേസിൽ ഇനിയും ഒരു റീഅസൈൻമെൻറ്റ് സർജറി ഒന്നും ചെയ്തില്ല, അവർ പോയി. പക്ഷേ പിന്നീട് അവർക്ക് മനസ്സിലായി I am wrong, I am who I am എന്ന് പറഞ്ഞ പോലെ ഞാൻ ആണാണേ ആണ്, പെണ്ണാണേ പെണ്ണ്. പക്ഷേ ഇവൻ ശരീരം പോലും മോഡിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതൊന്നും പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഒരു പോയിന്റിൽ അവർ ചിന്തിക്കുകയാണ് ഞാൻ ചെയ്തത് തെറ്റായി. അവർക്ക് അനുതപിക്കാൻ റൈറ്റ് ഇല്ലേ?
തീർച്ചയായും.
ഉണ്ട്, തീർച്ചയായിട്ടും
അവർക്ക് തിരിച്ചു വരാനുള്ള റൈറ്റ് ഇല്ലേ?
തീർച്ചയായിട്ടും.
ഉണ്ട്. ക്രിസ്തു അവർക്ക് വേണ്ടി, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയും കൂടെയാണ് ഈ തരത്തിലുള്ള സാക്രമെൻസ് എല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോഴങ്ങനെ അവർ തിരിച്ചു വരുമ്പോൾ അവരെ, പക്ഷേ എങ്കിലും സാധാരണ നമ്മുടെ ബാപ്റ്റിസത്തിൻ്റെ എല്ലാ കണ്ടീഷൻസും അവർ ഫുൾഫില്ല് ചെയ്യണം. അല്ലാതെ വെറുതെ ഇങ്ങനെ വന്നു ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ഉടനെ നമ്മൾ മാമിസ മുക്കി അവരെ ഒരു സോഷ്യൽ സ്റ്റാറ്റസിന് വേണ്ടി ചെയ്യുന്നതല്ല. അനുതാപത്തോടുകൂടി അവർ തിരിച്ചു വരുമ്പോൾ ഒരു സാധാരണ മാമുദിസായിൽ നടക്കുന്ന എല്ലാ കണ്ടീഷൻസും അവിടെ ഫുൾഫില്ല് ചെയ്യണം. അതാണ് ഡിക്കാസ്ട്രി പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തൊക്കെയാണ് ഈ കണ്ടീഷൻസ് എന്നുള്ളത് നമ്മൾ നോക്കും, ഇല്ലേ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളിത് പറഞ്ഞു, അവർക്ക് തിരിച്ചു വരാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ട്. നമ്മൾ ഇനിയിപ്പം ഒരു പ്രായപൂർത്തി ഒരാളെ അല്ലെ പ്രായമുള്ള ഒരാളെ സ്വയം തീരുമാനം എടുക്കാൻ പറ്റിയ ഒരാളെ, ഇനിയിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഗോഡ് പേരൻസ് അതിൻ്റെ തീരുമാനം എടുത്തു. ഇല്ലെങ്കിൽ രണ്ട് കാര്യം അവിടെ പ്രധാനമായിട്ട് നമ്മൾ കണക്കിലെടുക്കണം. ഒന്ന്, ആള് റിപ്പൻറ്റ് ചെയ്യണം. അതായത് മാമുദീസായുടെ പവർ എന്ന് പറഞ്ഞാൽ നമ്മൾ 20-ാമത്തെ വയസ്സിൽ മാമുദീസ സ്വീകരിച്ചാൽ ആ 20 വയസ്സ് വരെ ആ വ്യക്തി ചെയ്ത സകല പാപങ്ങളും ഉത്ഭവ പാപത്തിൻ്റെ സകല കറകളും അതിൻ്റെ എല്ലാ ആഫ്റ്റർ എഫക്ട്സും ആ നിമിഷം വരെ, മാമുദീസ സ്വീകരിക്കുന്ന നിമിഷം വരെ ആ വ്യക്തി ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും അതോടുകൂടി ക്ഷമിക്കപ്പെടും. അത്ര പവർഫുള്ളാണ്. അപ്പോഴതിന് ഏറ്റവും അത് വേണ്ടതിന് അതിന് അനിവാര്യമായിട്ടുള്ള ഫസ്റ്റ് കണ്ടീഷനാണ് റിപ്പൻറ്റൻസ്. അപ്പോൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് അവർക്ക് പറ്റിയിട്ടുള്ള തെറ്റുകളെക്കുറിച്ച് നല്ലൊരു റിപ്പൻറ്റൻസിൻ്റെ ആവശ്യമാണ്. അത് സഭ പറയുന്ന ഫസ്റ്റ് കണ്ടീഷൻ.
സെക്കൻഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അവര് യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുന്നു എന്ന് പ്രതിജ്ഞ ചെയ്യണം. സാത്താനെ അവൻ്റെ എല്ലാ ചെയ്തികളോടും കൂടെ റിജക്റ്റ് ചെയ്യുന്നു, യേശുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുന്നു എന്ന് പ്രോമിസ് ചെയ്യും. ഈ രണ്ട് കണ്ടീഷനാണ് ഡിക്കാസ്ട്രി പറയുന്നത്. ഇത് എല്ലാ വ്യക്തികൾക്കും ബാപ്റ്റിസത്തിന് വേണ്ടിയിട്ടുള്ള കണ്ടീഷനാണ്. ഈ രണ്ട് കണ്ടീഷൻ അവരും ഫുൾഫിൽ ചെയ്യാം, അവർക്ക് എക്സെപ്ഷൻസ് ഒന്നും. അപ്പോഴേ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്രയും മനസ്സിലാക്കി കഴിയുമ്പോൾ അവരേത് തരത്തിലുള്ള വ്യക്തികളും ആയിക്കൊള്ളട്ടെ, ജീവിതത്തിൻ്റെ ഒരു പോയിന്റിൽ അവർ തിരിച്ചു വന്ന് യേശുവിനെ ക്രിസ്തുവും രാജാവും രക്ഷകനുമായിട്ട് സ്വയം സ്വീകരിച്ച് ഏറ്റുപറയുകയും സാത്താനെയും അവൻ്റെ എല്ലാ ചെയ്തികളെയും റിജക്റ്റ് ചെയ്യുകയും അതുവരെ ചെയ്ത പാപങ്ങളെല്ലാം മനസ്തപിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കറിയാം എന്താ മനസ്താപം എന്ന് പറഞ്ഞാൽ. അത് ഓ സോറി എന്ന് പറയുന്നതല്ല, ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് അവൻ അതിനെക്കുറിച്ച് ആ തെറ്റുകളെക്കുറിച്ച് മനസ്തപിക്കുകയും ചെയ്താൽ സഭ പറയുന്നു ഈ വ്യക്തി ബാപ്റ്റിസം സ്വീകരിക്കാൻ യോഗ്യനാണ്. ഇത് സഭയുടെ നിയമത്തിലുള്ളതാണ്. അപ്പോൾ ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തി ഈ ഒരു കണ്ടീഷൻസ് സ്വീകരിച്ചാൽ എന്തുകൊണ്ടും നമുക്ക് അവരെ ബാപ്റ്റൈസ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് Dicastery for the Doctrine of the Faith പറയുന്നത്. അവരും സാധാരണ ആളുകളെ പോലെയാണ്. അപ്പോഴവർ തിരിച്ചു വരുമ്പോൾ നമ്മളവരുടെ പാസ്റ്റ് ലൈഫിനെ അനലൈസ് ചെയ്യുകയല്ല. അപ്പോൾ അതാണ് പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത്. അപ്പം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്താണ്? തിരിച്ചു വരവ്. തിരിച്ചു വരവെന്ന് പറയുന്നതാണ് നമ്മുടെ അനുതാപം എന്ന് പറയുന്നത്. അത് ഇമ്പരറ്റീവാണ്. ക്ലിയർ ആയില്ലേ? സംശയം വല്ലതും ഉണ്ടോ?
ഇല്ല, ധൂർത്തപുത്രനെ പോലെ മടങ്ങി വരുന്ന ഏവനും
ഇല്ല. ഇപ്പം നമ്മളെല്ലാം അങ്ങനെയല്ലേ? ഓരോ കുമ്പസാരത്തിലും നമ്മൾ മടങ്ങി ചെല്ലുക. അത് ഈ ലോകത്തിൽ ഏറ്റവും വലിയൊരു പാപം ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാ തിന്മകളും ചെയ്യുന്ന ഒരു വ്യക്തി അനുതാപത്തോടുകൂടി കുമ്പസാരം എന്ന കൂദാശയിലേക്ക് കടന്നു വരുമ്പോഴേ ഈശോ പറയുമോ, നിന്റെ പാപം തൂക്കി നോക്കിയിട്ട് 100 കിലോ ഉണ്ട്, നിന്നെ ഇപ്പം പറ്റത്തില്ല, നീ ഒരു മാസം വെയിറ്റ് ചെയ്യുന്നു നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
അതാണ് നമ്മൾ നോക്കേണ്ടത്, the mercy of the Lord. നമ്മൾ എത്ര വലിയ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവരാണേലും ദൈവത്തിൻ്റെ മുമ്പിൽ ഓക്കെ അത് ചെയ്തത് പാപം, ഇത് അതല്ല, എന്ത് പാപമാണെങ്കിലും ഈശോ നമുക്ക് വേണ്ടിയാണ്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്, ലോകത്തിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല ക്രിസ്തു വന്നത്. ഒരുപക്ഷെ ഈ വ്യക്തി ക്രിസ്ത്യാനി ആയിരിക്കണമെന്നില്ല, എന്നാൽ കൂടെ അത് അവരുടെ സഭയുടെ, അവർ സഭയെക്കുറിച്ച് പഠിക്കേണ്ടതും അതിനുള്ള എല്ലാ റിക്വയർമെൻറ്റും ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് സഭയിൽ സ്വീകരിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല, ഉണ്ടാകാൻ പാടില്ല സഭയുടെ നിയമം അനുസരിച്ച്. പക്ഷേ അതൊരു വലിയ ഒരു എന്നാ സോഷ്യൽ സ്റ്റാറ്റസിൻ്റെയും അല്ലെങ്കിൽ നമ്മളിലുള്ള ചില ഇവരെക്കുറിച്ചുള്ള ചില തെറ്റായ ധാരണകളും കാര്യങ്ങളും, ഏത് പോയിന്റിലും എത്ര വലിയ പാപം ചെയ്ത ഒരു വ്യക്തിയും തിരിച്ചു വരുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ ഈശോയ്ക്ക് പറ്റുമെങ്കിൽ ഈശോയുടെ അനുയായികളായ നമുക്കും അത്
ധാരണകളിൽ
പറ്റും.
സാധിക്കണം. ഇതാണ് ആ ഒരു കണ്ടീഷൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ലിനറ്റ് ഈ ഒരു ചോദ്യം മുമ്പ് ചോദിച്ചിരുന്നു, എൻ്റെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ലിനറ്റ് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയാനുള്ള ഒരു ഉത്തരം
അതെ, തീർച്ചയായിട്ടും. പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, മാർപ്പാപ്പ ഈ ഒരു സമീപനത്തിൽ ഇത് കുറച്ച് ലിബറൽ ആയിട്ടുള്ള സമീപനമല്ലേ, ഇങ്ങനെ സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പല സുഹൃത്തുക്കളും നമ്മുടെ സഭയോട് തന്നെ ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ആചാരങ്ങളോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പേരെ പലപ്പോഴും ചോദിക്കാറുണ്ട്.
പാടുണ്ടോ?
എനിക്ക് തോന്നുന്നത് അങ്ങനെയുള്ളതിനൊക്കെയുള്ളൊരു തുറന്ന ഉത്തരമാണ് ഇതെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് പറഞ്ഞാൽ അവർ ആദ്യത്തെ ഭാഗം മാത്രം അതെടുത്തു, പിന്നീടുള്ള കണ്ടീഷൻസ്. അപ്പോൾ ഒരാളെ ബാപ്റ്റൈസ് ചെയ്യണമെങ്കിൽ ഈ രണ്ട് കണ്ടീഷൻ അത് സഭ പറഞ്ഞിരിക്കുന്ന കണ്ടീഷനാണ്, അതെല്ലാവർക്കും ബാധകമാണ്. ഇപ്പം നമ്മളാണെ പോലും ഇപ്പം ഈ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ കുറച്ച് പ്രായമുള്ളവരൊക്കെ വന്ന് അവർക്ക് ആ കോഴ്സും കഴിഞ്ഞ് അവർക്കതിൻ്റെ ആ കംപ്ലീറ്റ് കോഴ്സും പ്രോസസ്സും എല്ലാം കഴിഞ്ഞിട്ട് അവരെ ബാപ്റ്റൈസ് ചെയ്യുന്നു, സെയിം പ്രോസസ്സാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട്, പിന്നെ അത് സ്കാൻഡൽ ഉണ്ടാക്കാൻ പാടില്ല. അത് ഞാൻ ഇനിയും പല എക്സാമ്പിൾ പറയുമ്പോൾ, ഇനിയും തുടർന്നുള്ള പല ചോദ്യങ്ങൾക്ക് ഉത്തരം വരുമ്പോൾ അതിന് പ്രത്യേകമായിട്ട് ഈ സ്കാൻഡൽ. ഇപ്പോൾ ഉദാഹരണം പറയാം, ഒരാൾ ഇതൊരു അപ്രൂവൽ കിട്ടാനായിട്ട്, അതായത് ഇതൊരു സഭയുടെ ഒരു അപ്രൂവൽ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നറിയിക്കാനായിട്ട് മാനസാന്തരപ്പെട്ടില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ കൊണ്ട് അവർ ഇപ്പോഴും പഴയ രീതിയിൽ തന്നെയാണ്, പക്ഷെ അവർക്കൊരു മാറ്റവും ഇല്ല എന്നുള്ള രീതിയിൽ വന്ന് അവർ സ്വീകരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴും ഒരാൾ അവരുടെ ജീവിതശൈലി അങ്ങനെ ഒരുമിച്ച് സെയിം സെക്സിലുള്ള രണ്ടുപേർ അവർ ഒരുമിച്ച് ഇപ്പോഴും താമസിക്കും.
ഇത് സ്വീകരിച്ചാൽ. പക്ഷെ ഈ ഒരു റൈറ്റ് നമുക്കുണ്ട് എന്നുള്ളത് പുറമെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു,
പലപ്പോഴും അവരത് മിസ്യൂസ് ചെയ്യുന്നു. സഭയുടെ തീരുമാനങ്ങളെയും നിലപാടുകളെയും അങ്ങനെ മിസ്യൂസ് ചെയ്യുന്നവരും ഉണ്ട് എന്ന് തോന്നാറുണ്ട് പലപ്പോഴും.
അപ്പൊ അതാണ്, അത് വിശ്വാസികളുടെ ഇടയിൽ അങ്ങനെയുള്ള കേസുകൾ, നോൺ കേസസ് നമ്മൾ ഒരിക്കലും അത് സ്കാൻഡല് ഒഴിവാക്കാനായിട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് സഭ പറയുന്നത്.
എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ ആരെങ്കിലും ഒരാൾ മാമോദിസ വേണമെന്ന് പറഞ്ഞ് ചെല്ലുകയാണെങ്കിൽ വാ നമുക്ക് നാളെ തന്നെ മാമോദിസ നടത്താന്ന് ഒരിക്കലും സഭയിൽ നിന്നൊരു അത് കിട്ടില്ല.
അതിൻ്റെ ശരിയായിട്ടുള്ള പഠനങ്ങളും അതിൻ്റെ വേണ്ടതും, ഒരാളിപ്പം വന്ന് മാമോദിസ മുങ്ങാണോ എന്ന് പറഞ്ഞ ഉടനെ എന്നാൽ ശരി എന്നും പറഞ്ഞ് നമ്മൾ മാമോദിസ കല്ലിൻ്റെ കൊണ്ടുപോയി ചെയ്യുകയില്ല.
പ്രൊസീജിയർ അല്ല.
അപ്പം അതിൻ്റെ ഈ പ്രധാനപ്പെട്ട രണ്ട് കണ്ടീഷൻസ് അവർ ഫുൾഫിൽ ചെയ്തെങ്കിലേ അതിന് വാലിഡിറ്റി ഉള്ളൂ.
സാറേ, ഇപ്പൊ ഈ ജെൻഡർ ഡിസ്ഫോറിയയുടെ കാര്യം പറഞ്ഞു നമ്മൾ. അപ്പൊ ഈ ട്രാൻസ്ജെൻഡേഴ്സ് സ്റ്റിൽ സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ട്, അവർക്കതിനെ ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ അവർ സ്റ്റിൽ സ്ട്രഗിളിംഗ് ആണ്. അങ്ങനെയുള്ളവരോട് സഭ എടുക്കുന്ന നിലപാട്, ബാപ്റ്റിസം പോലുള്ള കാര്യങ്ങളിൽ സഭ എടുക്കുന്ന നിലപാടും കൂടി ഒന്ന്,
അവർക്ക് ബാപ്റ്റിസം സ്വീകരിക്കാമോ ഇല്ലയോ എന്നുള്ളതാണോ ചോദ്യം?
ഇല്ലയോ, അത് അവർക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ ഇല്ലയോ
റിപ്പൻഡ് ചെയ്ത് വന്ന ആൾക്കാർക്കാണല്ലോ നമ്മള് ബാപ്റ്റിസം ഉണ്ടെന്ന് പറഞ്ഞിരുന്നത്.
ആണല്ലോ. ഇത്രയും നേരം നമ്മൾ അതിനെ പറ്റിയിട്ടാണ് സംസാരിച്ചത്.
ഓക്കെ. പക്ഷേ എങ്കിൽ ഒരാൾ, ഇപ്പം എനിക്ക് തോന്നുന്നു ലെനിൻ്റെ ചോദ്യം എനിക്ക് ക്ലിയറായിട്ട് ഞാനൊന്നും കൂടെ നിന്ന് ക്ലിയർ ആക്കുകയാണ്. അതായത് ഇപ്പം ജെൻഡർ ഡിസ്ഫോറിയയിലെ ട്രാൻസ്ജെൻഡറിസം ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വ്യക്തി, പക്ഷേ ആ വ്യക്തി ഇനി അത് ഓവർകം ചെയ്തിട്ടില്ല, ആ വ്യക്തിക്ക് മാമോദീസ സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
യെസ്, അതെ.
അത് തീർച്ചയായിട്ടും അവർക്ക് പറ്റും. ഫസ്റ്റ് നമ്മുടെ രണ്ട് കണ്ടീഷൻസ് അവർ ഫുൾഫിൽ ചെയ്യുന്നവരായിരിക്കണം. പക്ഷേ അവർ രണ്ട് കണ്ടീഷൻ, ഏതൊക്കെയാ രണ്ട് കണ്ടീഷൻ?
ഒന്ന്
ഒന്ന് റിപ്പൻഡ്
ഒന്ന്,
റിപ്പൻറ്റ്,
ചെയ്യണം അവര്
അവർ അതുവരെയുള്ള സകല പാപങ്ങളെക്കുറിച്ചും നല്ല റിപ്പൻറ്റൻസ്.
പാപങ്ങളും റിപ്പറ്റൻസ്,
രണ്ട്, ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കണം.
ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായിട്ട്.
ഓക്കെ, അപ്പോൾ ഈ രണ്ട് കണ്ടീഷൻ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. പക്ഷേ ഇവർ സ്ട്രഗിൾ ചെയ്യുന്നത് കൊണ്ട് അവരിനി അതിനെ ഓവർകം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അതൊരു ഡിസ്ക്വാളിഫിക്കേഷൻ ഒരിക്കലും ആവുകയില്ല എന്നാണ് സഭ പറയുന്നത്.
സ്ട്രഗിൾ. ഓക്കെ.
കാരണം നമ്മളെല്ലാം സ്ട്രഗിളിങ് സിന്നേഴ്സാണ്, നമ്മളാരും സ്ട്രഗിളിങ് സെയിൻസ് അല്ല, സ്ട്രഗിളിങ് സിന്നേഴ്സാണ്. നമ്മുടെയൊക്കെ കാര്യം, നമ്മൾ സാധാരണ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു പാപം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്യാൻ ടെൻഡൻസി ഉള്ള ആളുകളാണ് നമ്മൾ.
അപ്പോൾ അത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോൺക്യുപ്പിസൻസ് എന്നുള്ള വാക്കിൽ പാപത്തോടെപ്പോഴും വലിയ ചായ്വ് നമ്മുടെ ഹ്യൂമൻ നേച്ചറിലെ പാപം മൂലം നമുക്കതിന് നമ്മുടെ ഹ്യൂമൻ നേച്ചർ വീക്കൻ ആയിരിക്കുന്നത് കൊണ്ടാണ് എന്ന് സഭ പഠിപ്പിക്കുന്നത്. അപ്പോഴിവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നു, ഒരു പക്ഷേ ജെൻഡർ ഡിസ്ഫോറിയ അല്ല, വേറെ പാപങ്ങൾ, പോണോഗ്രഫി സ്ട്രഗിൾ ചെയ്യുന്ന, അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റാതെ പല പ്രാവശ്യം അനുദപിച്ച് കുമ്പസാരം നടത്തിയ എത്രയോ ആളുകൾ വീണ്ടും അതിലേക്ക് തെറ്റിപ്പോകും. പക്ഷേ അവരുടെ ആ സമയത്തെ ഡിസ്പോസിഷനും അവരുടെ ആ തീരുമാനങ്ങളും ഈശോയുടെ ശക്തിയോടുകൂടെ എനിക്കിത് ചെയ്യാൻ സാധിക്കുന്നുള്ള ആ വിശ്വാസവും ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഒരാൾ ജെൻഡർ ഡിസ്ഫോറിയ ആയാൽ അവർക്ക് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കണം. ഈ കൂദാശകള് കൃപയൊഴുകാനുള്ള ഒരു ചാനലാണ്. നമ്മൾ കുമ്പസാരത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇതങ്ങോട്ട് പോയി നമ്മൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ലിസ്റ്റെല്ലാം കൂടെ അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പം നമ്മൾ ഈ ഗ്രോസറി സ്റ്റോറിൽ നിന്ന് നമ്മൾ ലിസ്റ്റ് കൊടുത്തു, നമുക്കതിനുള്ള ഇത് കിട്ടുന്നു എന്ന രീതി പാപം ക്ഷമിക്കുന്ന അതല്ല, അത് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി കത്തോലിക്കാ സഭ, നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കുമ്പസാരത്തെ പറയുന്നത് the sacrament of healing, sacrament of healing എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഹീലിംഗ് വരുന്നത്? ഈ കൂദാശ നമ്മൾ യോഗ്യതാപൂർവം സ്വീകരിക്കുമ്പോൾ അതിൽ നിന്നുള്ള ആ കൃപയുടെ ഒഴുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ അഴുക്ക് ചാലുകളെ എല്ലാം എടുത്തു മാറ്റി വിശുദ്ധീകരിച്ച് ഈശോയുടെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാൻ കഴിവുള്ളതാണ് ഈ കൃപ. അപ്പൊ ഇങ്ങനെ ഒരു പക്ഷേ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകൾ അവർ യഥാർത്ഥത്തിൽ ആഗ്രഹത്തോടുകൂടി എനിക്ക് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇത് മാറ്റാൻ പറ്റും എന്നുള്ള ആ ബോധ്യത്തിൽ വന്ന് അവർ ബാപ്റ്റിസം സ്വീകരിച്ച് ഈ കണ്ടീഷൻ പ്രകാരം എല്ലാം ചെയ്യുകയാണെങ്കിൽ there is no problem, there is no problem.
കൃപയായിരിക്കും ഒഴുകുന്നത്.
ഒരു പക്ഷേ അങ്ങനെ ആ കൃപയുടെ ശക്തി കൊണ്ട് അവർ ഗ്രാജ്വലി അതിൽ നിന്ന് അവർക്ക് വിടുതൽ ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും അവിടെ കാണും.
സാറേ, ഒരു സംശയം കൂടെ. ഇനി മറിച്ചാണെങ്കിലോ, കാരണം ഇവർക്കൊരു സർക്കിളും ഫ്രണ്ട്ഷിപ്പും ഒക്കെ എപ്പോഴും കാണുമല്ലോ, അതായത് ഇത്തരത്തിലുള്ള മറ്റുള്ളവരുമായിട്ട്.
ഓക്കെ,
അപ്പൊ ഈ സ്ട്രഗിൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ബാപ്റ്റിസം സ്വീകരിച്ചതിന് ശേഷം ഇവർക്ക് ആ പഴയ പാസ്റ്റിലേക്ക് തിരിച്ചു പോകാൻ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ.
യെസ്, പാസ്റ്റിലേക്ക് തിരിച്ചു പോകാൻ ടെൻഡൻസി ഉണ്ടാവാം. അതുപോലെ തന്നെ ഞാൻ ഒരു ചോദ്യം കൂടെ അതിനകത്തിൽ ആഡ് ചെയ്യാം. ഒരു പക്ഷേ ഈ ആൾ വെറും ആക്ടിങ് ആണ്, ജെനുവിൻ അല്ല.
അതെ, കറക്റ്റ്.
എനിക്ക് തോന്നുന്നു ലിനറ്റ് ഉദ്ദേശിച്ച ആ ഒരു അർത്ഥമാണ്.
ഏകദേശം.
ഒരാൾ ആക്ട് ചെയ്യുകയാണ്, അതായത് പറയുന്നത് ഇതാ ഞാൻ കത്തോലിക്കാ സഭയുടെ മെമ്പറാണ്, പക്ഷേ എനിക്കിതെല്ലാം ചെയ്യാം, സഭ എനിക്ക് ലൈസൻസ് തന്നിട്ടുണ്ട് എന്നൊക്കെയുള്ള ഒരു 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 ഇംപ്രഷൻ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്കതിന് ഉത്തരവുണ്ട്.
സർ, നമുക്ക് ഈ സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഉത്തരം നമുക്ക് സേവ് ചെയ്ത് വെക്കാം ഫോർ the next episode.
Okay,
നമുക്ക് ഈ എപ്പിസോഡ് ഒന്ന് പ്രാർത്ഥനയോടെ വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും.
ലിനറ്റ്, ഒരു ചെറിയ പ്രാർത്ഥന.
സർവശക്തനായ ദൈവമേ, ഈ സമയം ഞങ്ങൾ പങ്കുവച്ച ചർച്ച ചെയ്ത എല്ലാ കാര്യങ്ങളെയും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. ധൂർത്തുപുത്രനെ തിരികെ വിളിച്ച ദൈവമേ, മടങ്ങി വന്ന അവനെ ചേർത്ത് പിടിച്ച ദൈവമേ, ട്രാൻസ്ജെൻഡേഴ്സ് മേഖലയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എല്ലാവരെയും അങ്ങനെ ചേർത്ത് പിടിക്കുന്ന സഭയുടെ ദൗത്യത്തിന് എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ മേഖലയിൽ സഭയും സമൂഹവും നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും പരിഹരിക്കപ്പെടുകയും ചേർത്ത് പിടിക്കലിൻ്റെ, പരസ്പരം ചേർന്ന് നിൽക്കുന്നതിൻ്റെ വലിയ കൃപ ഞങ്ങൾക്കും സമൂഹത്തിനും അനുഭവിക്കാൻ കഴിയണമേ എന്നും പ്രാർത്ഥിക്കുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
തമ്പുരാന്റെ അമ്മേ,
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ബൈബിള് വായിച്ചു കഴിയുമ്പോൾ അതിലുടനീളം പറഞ്ഞു വരുന്നൊരു സന്ദേശമുണ്ട്. തിരികെ വരാനാവാത്ത വിധം ഒന്നും കൈവിട്ടു പോയിട്ടില്ല, മടങ്ങി വരാനാവാത്ത വിധം ഒന്നും കാണാമറയത്തേക്കും പോയിട്ടില്ല. മടങ്ങി വരവിന്റെ ഒരു സുവിശേഷം, മടങ്ങി വരുന്നവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സുവിശേഷം, അതാണ് ക്രിസ്തുവിന്റെ സുവിശേഷം. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. നിങ്ങളുടെ സംശയങ്ങളെ ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ് info@tob4life.org.